പ്രതീക്ഷയോടുകൂടി ഇന്ന് അർജുൻ കിട്ടും, ഇന്ന് അർജുൻ കിട്ടും എന്ന് കണ്ടെത്തുമെന്ന് ഞാനവിടെ ഇതിൻ്റെ ഒന്നാം ഘട്ടം, രണ്ടാം ഘട്ടം, മൂന്നാം ഘട്ടത്തിലൊക്കെ നിൽക്കുമ്പോൾ പറയുന്ന ഒരാളായിരുന്നു. അവസാനം ഒരു ദിവസം പലപ്പോഴും കോഴിക്കോട് വരുമ്പോൾ തിരിച്ച് തെരച്ചിലടക്കം നിർത്തിയപ്പോൾ ചോദിച്ചു, ഒന്ന് അർജുൻ്റെ വീട്ടിൽ കയറിക്കൂടെ എന്ന് എല്ലാവരും PK Firoz അടക്കമുള്ള ആളുകൾ എന്നോട് ചോദിച്ചുകൊണ്ടേയിരുന്നു. ഒരു ദിവസം ജിതിൻ എന്നെ വിളിച്ചു. ജിതിനെ ആ ഡ്രഡ്ജിങ് നിർത്തിയ സമയത്താണ് വിളിച്ചത്. ജിതിൻ പറഞ്ഞു, അഷ്റഫ് ഖാൻ, ഒന്ന് അർജുൻ്റെ അമ്മയ്ക്ക് നിങ്ങളെ മഞ്ചേശ്വരത്ത് വന്ന് കാണണം എന്ന് പറഞ്ഞു. ഞാൻ ശരിക്കും ആകെ തകർന്നു പോയി. അമ്മയോട് സംസാരിക്കുമ്പോൾ പറഞ്ഞു, കുറച്ച് സമയം നിങ്ങളുടെ വീട്ടിൽ വന്ന് എനിക്ക് നിങ്ങളുടെ കൂടെ ഇരിക്കണം. അപ്പം ഞാൻ പറഞ്ഞു, രാഘവേട്ടൻ ടിക്കറ്റ് എടുത്തിട്ടുണ്ട്, ഞങ്ങൾ ബാംഗ്ലൂർ പോകുന്നുണ്ട്, അമ്മ നിങ്ങളുടെ വീട്ടിലേക്ക് അർജുനുമായിട്ട് തിരിച്ചു വരും എന്ന് പറഞ്ഞിട്ടൊരു വാക്ക് നൽകിയിരുന്നു. സത്യത്തിൽ എല്ലാവരും എന്നോട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. ഞാൻ കേരളത്തിലെ അതിർത്തിയിലൊരു MLA, എനിക്ക് ഈ നാടുമായി ഒരു ബന്ധമില്ല. ഞാൻ ആദ്യമായി ഈ പ്രദേശത്തേക്ക് അർജുൻ്റെ കൂടെ വന്ന ഒരാളാണ്. പക്ഷെ ആ ഒരു 2 days ആദ്യത്തെ വലിയ രീതിയിൽ ആശയക്കുഴപ്പം നിലനിൽക്കുമ്പോൾ പാണക്കാട് സി സാദിഖലി ശിഹാബ് തങ്ങൾ അത് അന്വേഷിച്ചപ്പോൾ അതിർത്തിയിലൊരു MLA എന്നത് തങ്ങൾ പറഞ്ഞു നിർബന്ധമായും ഒന്ന് പോകണം, അവിടെ നിൽക്കണമെന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഒന്ന് ജസ്റ്റ് പോയ ഒരാളാണ്. പിന്നീട് തീർച്ചയായും ദുഃഖമുണ്ട്, അർജുനെ നമുക്ക് തിരികെ ജീവനോടെ ലഭിച്ചിട്ടില്ല. എന്നാലും പ്രത്യേകിച്ച് ഞാനിവിടെ പറയുന്നൊരു കാര്യം, ഷിരൂരിൻ്റെ ദൗത്യത്തിൽ MLAയും MPയും സതീശൻ ശൈലിയൊക്കെ നിങ്ങൾ അഭിനന്ദിക്കുന്ന കൂട്ടത്തിൽ കേരളത്തിൻ്റെ മീഡിയാസ് ലോകത്തിനൊരു മോഡലാണ്. നിങ്ങളുടെ ഒരു ഇടപെടൽ, അരുൺജിയൊക്കെ അവിടെ ഉള്ള സമയം നിങ്ങളുടെ ഒരു ഇടപെടൽ ഇല്ലായിരുന്നുവെങ്കിൽ ഒരിക്കലും അർജുനെ നമുക്ക് ലഭിക്കുമായിരുന്നില്ല. ഞാൻ ഈ thanks പറയുന്ന കൂട്ടത്തിൽ ആദ്യത്തെ ഒരു കേരളത്തിലെ മീഡിയക്കാരുടെ ഒരു കേരളത്തിലെ MLA നിലയ്ക്ക് ഞാൻ എൻ്റെ സംസ്ഥാനത്തെ മീഡിയ നിലയ്ക്ക് ഞാൻ അഭിമാനം കൊള്ളുന്നു. കേരളത്തിലെ മീഡിയക്ക് ഒരു ബിഗ് സല്യൂട്ട് അർജുൻ്റെ വീട്ടിലെത്തിയ സമയത്ത് കേരളത്തിലെ ഒരു നിയമസഭാ സാമാജിക നിലക്ക് സമർപ്പിക്കുകയാണ്. തീർച്ചയായും റിസൾട്ട് കിട്ടിയില്ലായിരുന്നുവെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ മരണം വരെ വല്ലാത്തൊരു അലട്ടലായി ഇത് ബാക്കിയാകുമായിരുന്നു. നമുക്ക് വലിയ രീതിയിൽ സംതൃപ്തിയുണ്ട്. ആരോടൊക്കെ കടപ്പാട് ഉണ്ടെന്ന് പറയാൻ കഴിയില്ല. ഡ്രഡ്ജിങ്ങിൻ്റെ അവസാനത്തെ ഒരു മീറ്റിംഗ് പിന്നെ അങ്കോൾ IVയിൽ നടക്കുന്നത് മംഗള വൈദ്യ മിനിസ്റ്ററും സതീശൻ ശൈലൊക്കെയുള്ള ആ യോഗത്തിൽ 50 ലക്ഷം രൂപക്ക് എത്തിക്കാൻ കഴിയുമെന്ന് പറഞ്ഞ മിഷനാണ് പിറ്റേ ദിവസം അത് മാറുന്നു, 1 കോടി ബജറ്റായി മാറുന്നത്. ഞാൻ രാഘവേട്ടനും സതീശൻ ശൈലയും കൂട്ടി CM-നെ കണ്ടപ്പോൾ അദ്ദേഹം ഉടനെ പറഞ്ഞു. പക്ഷെ അവിടെ എല്ലാവരും ചോദിച്ചൊരു ചോദ്യമുണ്ട്, ഒരു ലോറി ഡ്രൈവറല്ലേ, ഒരു അർജുനല്ലേ, നിങ്ങൾ എന്താ ഇങ്ങനെ മന്ത്രിമാർ വരുന്നത്, മീഡിയകൾ വരുന്നത്? അപ്പോഴൊക്കെ ഞങ്ങൾക്ക് പറഞ്ഞാൽ കഴിഞ്ഞത് അതാണ് ഞങ്ങളുടെ കേരളം, അതാണ് ഞങ്ങളുടെ ഒരുമ. ഒരു മെസ്സേജ് ഇതിലൂടെ നമുക്ക് നൽകാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത്.
Come to Karwar first because in 0 hours he has taken my request and he told to discuss for 5 minutes and you go for your rest. And your district minister, you have also seen, he was there itself.
അതിനേക്കാൾ ഒരു കാര്യം കൂടി സൂചിപ്പിക്കാനുള്ളത്, AICC സംഘടനാ ജനറൽ സെക്രട്ടറി KC വേണുഗോപാലിന്റെ റോൾ വലിയ റോളായിരുന്നു. ഞങ്ങൾ ഓരോ ഘട്ടത്തിൽ പോകുമ്പോഴും അദ്ദേഹത്തെ വിളിച്ച് പറയാറുണ്ട്. ആ ഘട്ടങ്ങളിലെല്ലാം തന്നെ അദ്ദേഹം കൃത്യമായി മുഖ്യമന്ത്രി വിളിച്ച് പറയാറുണ്ട്, ഇങ്ങനെ അവർ വരുന്നു, കാണുന്നു, നിർബന്ധമായും നടപടി ഉണ്ടാകണം. പക്ഷെ KC വേണുഗോപാലിന്റെ കോൺട്രിബ്യൂഷൻ വലിയ കോൺട്രിബ്യൂഷനാണ്. ഈ നമ്മളെല്ലാം ഒരുമിച്ച് നിൽക്കാൻ കഴിഞ്ഞു എന്നുള്ളത് വലിയ കാര്യമാണ്. നേതാക്കളുടെ പങ്കും വലിയ കാര്യമാണ്.
Thank you, thank you, thank you.
വർഷ വർഷ വർഷ.